Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യിരെമ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അതിനെ അനുഷ്ഠിക്കുന്ന യഹോവ, അതിനെ നിവർത്തിക്കുവാൻ നിർണയിക്കുന്ന യഹോവ, യഹോവ എന്ന നാമമുള്ളവൻ തന്നെ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ദേശം മുഴുവൻ കൽദയരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട് വലിയ അനർത്ഥവും യുദ്ധവും മഹാമാരിയും അവിടെ നടക്കുമ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ അരുളപ്പാട് യിരെമ്യാവിനുണ്ടായിട്ട് പറയുകയാണ്, ഈ സമയത്താണെങ്കിലും ഞാൻ ഒരവസരം കൂടെ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇത്രകാലം ഞാൻ നിങ്ങളുടെ എൻ്റെ ആദ്യ അധ്യായങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ അധികാലത്തും ഇടവിടാതെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടും നിങ്ങളെൻ്റെ വാക്ക് കേൾക്കുകയില്ല എന്നുള്ള ആ അവസ്ഥയെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി കർത്താവ് പറയുകയാണ്, എന്നെ വിളിച്ചപേക്ഷിക്കുക. വീണ്ടും വീണ്ടും മനുഷ്യനെ അവൻ്റെ പാപത്തിൽ തുടരാൻ അനുവദിക്കാതെ അവനെ പിൻചെന്ന് ദൈവകൃപയിലേക്കും ദൈവസ്നേഹത്തിലും വിളിക്കുന്ന ഒരു കർത്താവിനെയാണ് നാം ഇവിടെ കാണുന്നത്. ഞാൻ നിനക്ക് ഉത്തരം അരുളും. ഏത് കഷ്ടകാലത്ത്, ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നീ എന്നെ വിളിച്ചപേക്ഷിച്ചാലും ഞാൻ നിനക്ക് ഉത്തരമരുളുമെന്നുള്ള വാഗ്ദത്തം കർത്താവ് കൊടുക്കുകയാണ്. മാത്രമല്ല, നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. കർത്താവ് എക്കാലത്തും തൻ്റെ ജനത്തിൻ്റെ ഒരു മടങ്ങിവരവാണ് ആഗ്രഹിക്കുന്നത്. അവസാന നിമിഷം വരെയും കർത്താവ് അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് ചെയ്യുന്നത്. നമുക്കറിയാം, കാൽവറി ക്രൂശിൽ കിടക്കുമ്പോഴും പോലും തൻ്റെ മുഖത്തേക്ക് നോക്കി തൻ്റെ കൈ തന്നിലേക്ക് കണ്ണുകൾ ഉയർത്തിയ ആ കള്ളനെ അപ്പോഴും രക്ഷിക്കുവാൻ അവൻ മനസ്സുള്ളവനായിരുന്നു. ഒരു നിമിഷം പോലും വൈകിയില്ല. ഇന്ന് നീ എന്നോടുകൂടെ പർദീസയിൽ ഇരിക്കുമെന്നുള്ള ആ വാഗ്ദത്തം കൊടുത്ത കർത്താവ് തൻ്റെ ജനത്തെ വിടാതെ പിന്തുടരുന്നവനാണ്. ഇതോട് ചേർന്ന് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യം, പതിനാലും പതിനഞ്ചും വാക്യങ്ങളും കൂടെ വായിക്കട്ടെ. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. ജീവിതത്തിൻ്റെ ഏതവസ്ഥകളിലും ഏത് സാഹചര്യങ്ങളിലും കർത്താവിനോട് പറ്റിയിരിക്കുക. കർത്താവിൻ്റെ നാമം എന്തെന്നൊന്ന് തിരിച്ചറിയുക.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും അവിടുത്തെ നാമത്തെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തി എന്താണ്? ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് ആദിയിൽ മോശയോട് പറഞ്ഞ ആ കർത്താവ് തന്നെ തൻ്റെ നാമത്തെ ഇന്നും വെളിപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ നാമത്തിന് അശുദ്ധി ഭവിക്കുവാൻ അവിടുന്ന് ഇടവരുത്തുകയില്ല. ആ നാമത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത അവനെ പ്രവർത്തിക്കുമാറാക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ അകൃത്യങ്ങളെ അവരോട് ക്ഷമിക്കും. കർത്താവിൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ജനത്തിന് എല്ലാ കാലത്തും ദൈവത്തിൻ്റെ മുൻപാകെ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അവർ മനം തിരിഞ്ഞ് അവൻ്റെ അടുക്കലേക്ക് വന്ന് അവരുടെ കഷ്ടകാലത്തിൽ അവനോട് നിലവിളിക്കുമ്പോൾ അവൻ ഉത്തരമരുളുക തന്നെ ചെയ്യും. യിരെമ്യാ മുഖാന്തരം വീണ്ടും വീണ്ടും ഇസ്രായേൽ ജനത്തിന് അരുളപ്പാടുകൾ കൊടുത്ത് അവരെ തന്നിലേക്ക് അടുപ്പിക്കുവാനുള്ള തൻ്റെ പദ്ധതി വെളിപ്പെടുത്തുന്ന കർത്താവ് അവർക്ക് വീണ്ടും വാഗ്ദത്തം കൊടുക്കുകയാണ്. ഇന്ന് ഈ ദേശം മുഴുവനും അത് പൊളിച്ചിടുന്നു, അവിടെ യുദ്ധങ്ങൾ നടക്കുന്നു, അത് ശൂന്യവും നാശവുമായി പോകുന്നു. എങ്കിലും ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധി ഞാൻ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ഞാൻ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ആ ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങൾ അവ തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ളവയത്രേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ ജനത്തെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വിളിക്കുന്ന ഒരു കർത്താവ്. ഇത് നമുക്കിന്ന് പകൽക്കാലം ഒരു ബുദ്ധിയുപദേശമായിരിക്കട്ടെ. ഏത് അധമ പാളത്തിൽ പാതാളത്തിലേക്ക് പോകുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന പാപിക്കും ഒരു നിമിഷം കൊണ്ട് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് കർത്താവിൽ നിന്ന് പാപമോചനവും മാനസാന്തരവും പ്രാപിക്കുവാനുള്ള ആ വലിയ വഴി അവൻ തുറന്നിട്ടിരിക്കുകയാണ്. എന്നാൽ നാളെ ഒരു ദിവസം ആ വഴി അടയും. മറ്റൊരുത്തനിലും രക്ഷയില്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാത്രം. ആ നാമത്തെ വിളിച്ചപേക്ഷിച്ചവരാരും ലജ്ജിച്ചു പോകുവാനിട വരുത്തിയിട്ടില്ല. ആ നാമം നമ്മളെ അനുഗ്രഹിക്കുന്ന നാമമാണ്. ആ നാമം നമ്മളെ വിടുവിക്കുന്ന നാമമാണ്. ഈ നാമത്തിൽ ആശ്രയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും നമ്മെ പ്രാപ്തിയുള്ളവരാക്കട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.